മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, വൈലുൽ അഹ്ലിൽ വൈലുൽ ഔലാദി, ചില ആളുകൾക്ക് നാശമാണ്, നഷ്ടമാണ്. വൈലുൽ അഹ്ലിൽ ഖുബൂർ, ചില ഖബറാളികൾക്ക് നാശമാണ്, നഷ്ടമാണ്. എങ്ങനത്തെ ഖബറാളികളാണ്? തെറ്റുകളുമായി ഖബറിലേക്ക് വരരുതേ, ഖബറിലേക്ക് വരരുതേ. അവര് ഖബറിലേക്ക് കൊണ്ടുവയ്ക്കപ്പെട്ട് എല്ലാവരും ആ ഖബറിന്റെ അരികിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോ രണ്ട് പാമ്പ് രണ്ട് ഭാഗത്ത് വന്ന് നിൽക്കുമത്രേ. യഖ്റുസാനിഹിമാ, ആ രണ്ട് പാമ്പും രണ്ട് ഭാഗത്ത് നിന്ന് അവനെ കൊത്തിക്കൊണ്ട് വരികയാണ്. ഹത്താ യൽഖിയാ ഇലാ വസത്തിൻ, അവന്റെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് അവരെത്തുമ്പോ ഫയഖൂൽ, അവൻ ആ ഖബറിൽ കിടന്ന് പറയുകയാണ്, റബ്ബിർജിഊൻ, ഒന്ന് മടക്കണേ അല്ലാ, ഒന്ന് മടക്കണേ അല്ലാ. വെക്കുന്നത് കൽബിലാണ് ഇതെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത്. എത്രയോ വഅള് കേട്ടതാ, എത്രയോ പ്രസംഗം കേട്ടതാ, എത്രയോ ഖുതുബ കേട്ടതാ, എത്രയോ നസീഹത്തുകൾ കേട്ടതാ. ഇതെല്ലാം കൽബിലേക്ക് സൂക്ഷിച്ചു വെച്ചിട്ട് അതൊന്നും സ്വീകരിക്കാതെ അവൻ വെറുതെ മരണപ്പെട്ടു പോയില്ലേ? ആ പാമ്പവന്റെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് പത്തി വിടർത്തി കൊത്തി ഇറക്കുമ്പോ അവൻ സ്വമേധയാ ആ ഖബറിൽ കിടന്ന് വിളിക്കുകയാണ്, പടച്ചവനെ റബ്ബിർജിഊൻ, ഒന്ന് മടക്കണേ എന്റെ നാട്ടിലേക്കൊന്ന് മടക്കണേ അല്ലാ. ആ ഖബറിന്റെ വിളി കേൾക്കാൻ ഒരാളും ഉണ്ടാകില്ല ചെറുപ്പക്കാരാ. ഉടനെ ആ ഖബറിന്റെ അരികിലിരുന്ന് രണ്ട് മലക്ക് നിന്നോട് വിളിച്ചു പറയുകയാണ്, യാ ശബാബ്, ഏ ചെറുപ്പക്കാരാ, ഖദ് ഉമ്മിറത മാ കുന്ത മുഅമ്മറാ. അമ്പത് വയസ്സ് വരെ, നാൽപ്പത് വയസ്സ് വരെ, മുപ്പത് വയസ്സ് വരെ, അറുപത് വയസ്സ് വരെ, എഴുപത് വയസ്സ് വരെ അള്ളാഹു നിനക്ക് ആയുസ് നൽകിയില്ലേ? ആ സമയത്ത് നീ കുടിച്ചു കൂത്താടി നടന്നവനല്ലേ? ഇത് തന്നെയാണ് ഖിയാമത്ത് നാൾ വരെ, ഈ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസം വരെ നിനക്കുള്ള ശിക്ഷ ഇത് തന്നെയാ. ഇവിടെ നിന്ന് നീ ഇനി ഈ ദുനിയാവ് കാണില്ല കേട്ടോ.
അങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും വിടൂല എന്നർത്ഥം. നമ്മളെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോയാലേ അവൻ കിടന്ന് നിലവിളിച്ചാ പോലും വിടുവോ? വിടുവോ അബീവേ? പോലീസുകാരൻ വിടുവോ? ആ, അത് അത് തെളിവല്ലേ. അവൻ വിളിക്കുക, എന്നെ വിടണം, അവന്റെ വീട്ടിൽ മക്കളെ ഉള്ള ഭാര്യയുള്ള ആരും ഒന്നും ഞാൻ ചെയ്യില്ല. ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഇനി അവന്റെ മുന്നിൽ സുജൂദ് വീണാലും അവന്മാർ വിടുവോ? ഇതൊരു റിമാൻഡാണ് ഖബറിന്റെ ഉള്ളില്. ഇതൊരു റിമാൻഡാണ്. ഇവന്റെ കണ്ണ് തുറപ്പിക്കും, നിന്റെ നാവ് കൊണ്ടും പറയും. അന്നേരം അവൻ പറയും, എന്നെ ഒന്നുകൂടെ ഒന്ന് മടക്കി വിടുന്നു, ഒന്നുകൂടെ ഒന്ന് മടക്കി വിടുന്ന, പ്ലീസ് പ്ലീസ്. ഇല്ലപ്പാ, തീർന്നു.
അതിനുള്ള സമയം എവിടെ തരുന്ന അല്ലാഹു തആല?
മരിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ തൗബ ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയാൽ അൽഹംദുലില്ലാ അവൻ രക്ഷപ്പെട്ടവനായി. കേവലം ഒരു ചെറിയ സുഖത്തിനല്ലേ എന്റെ പൊന്നു ചെറുപ്പക്കാരാ നീ എന്ന് മദ്യപിച്ച് ലെക്ക് വിട്ടു പോകുന്നത്? ദുനിയാവും പോയി നിനക്ക് ആഖിറവും പോയില്ലേ? ഖസിറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ദുനിയാവ് നിനക്ക് പോയി ചെറുപ്പക്കാരാ, ആഖിറവും നിനക്ക് പോയി ചെറുപ്പക്കാരാ. കേവലം നീ മദ്യപിക്കുമ്പോ, നീ ലഹരി ഉപയോഗിക്കുമ്പോ നിന്റെ അഖില് തന്നെ മാറുകയാണ്, തകരുകയാണ്. നിനക്ക് പിന്നെ ആര് വേദം ഓതിയിട്ടും കാര്യമില്ല, മലക്കുകളെ നിന്നെ കടാക്ഷിക്കുകയില്ല, അള്ളാന്റെ റഹ്മത്ത് നിനക്ക് എത്തുകയില്ല, അള്ളാഹുവിന്റെ കാരുണ്യം നിന്നെ പൊതിയുകയില്ല. പിന്നെ നീ അനുഭവിക്കുന്നത് ശാപവും ശിക്ഷകളും മാത്രമാണ്. ഭൗതികമായ ലോകത്ത് മാത്രമല്ല, ആഖിറത്തിന്റെ ആത്മീകമായ ലോകത്ത് പോലും നീ അനുഭവിക്കുന്നത് വളരെ ദുഷ്കരമായ പ്രവൃത്തിയായിരിക്കും.
ദുനിയാവില് ദുനിയാവിൽ തന്നെ ഒരു ഒരു മദ്യപിച്ചു വന്നാൽ നമ്മൾ അവനെ പുകഴ്ത്തുവോ? ഒരുത്തൻ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ വന്നാൽ അവനെ ദഫ് കൊട്ടി നമ്മൾ സ്വീകരിക്കുവോ? ദഫ് കൊട്ടി തലഅൽ ബദ്റു അലൈന വെള്ളം അടിച്ചിട്ട് വരികയാണ്, നമ്മൾ സ്വീകരിക്കുമോ അവനെ? ആരെങ്കിലും കണ്ട അവനോട് നല്ല വാക്ക് പറയോ? പ്രാവുവാണ് രണ്ട് സൈഡും. നാട്ടാളിയാ അവൻ വരുന്നു, എന്റെ ഒടുക്കത്തുള്ള ഇവനെ ചാവൂല്ല ചാക്കാലയില്ലല്ലോ ഉടച്ചവൻ.
എല്ലാരും പ്രാവുവാണ്, ശപിക്കുകയാണ്. നാട്ടുകാർ മുഴുവൻ ശപിക്കുന്നു, വീട്ടുകാർ ശപിക്കുന്നു, സത്യവിശ്വാസികൾ ശപിക്കുന്നു. ശാപം ശാപം ശാപം. അങ്ങനെ അവന്റെ ജീവിതം മൊത്തം നശിച്ച് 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 ഈ ലോകത്ത് നിന്ന് മദ്യത്തിനടിമയായി അവൻ ചത്തുപോകുന്നു. മുസ്ലിമീങ്ങൾ ഞങ്ങളുടെ മേലൊരു കടപ്പാടുണ്ട് എന്ന് കരുതിയിട്ട് കുറെ ആളുകൾ പോയിട്ട് അവന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നു, പൊതിയുന്നു, പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. നിസ്കരിക്കാൻ ആളുകൾ തുച്ഛം,
നിസ്കരിക്കാൻ ആളുകൾ തുച്ഛം. അളിയ ഒരു ലഹരി അടിച്ചു മരിച്ചെന്ന് പറഞ്ഞിട്ട് ജമാ നാട്ടുകാരെല്ലാം ഓടി വരുമോ? കൂലി കിട്ടും. വലിയ മയ്യത്ത്, അയാളെ മയ്യത്ത് നിസ്കരിക്കാൻ വലിയൊരു ഷേഖാണ് മരിച്ചത് അല്ലെങ്കിൽ ഒരു ഔലിയാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ട് കൂലി കിട്ടുമോ? എല്ലാവരും ഓടി വരുമോ നിസ്കരിക്കാൻ? ഓടി വരുമോ നിസ്കരിക്കാൻ? ബാറിൽ കടന്ന് ചത്തവനാണ് അല്ലെങ്കിൽ ഷാപ്പിൽ കടന്ന് ചത്തവനാണ് അല്ലെങ്കിൽ അളിയാവ് ലഹരി അടിച്ച് ചത്തവനാന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ വരുന്ന മുമ്പോലും മെല്ലെ അങ്ങോട്ട് മാറും. പിന്നെ കുറെ തുലോ തുച്ഛമായ ആളുകൾ മാത്രം നിസ്കരിക്കും, പോകും, തീർന്നു. വല്ല ഫായിദ ഉണ്ടോ അവന്? നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, നിസ്കരിച്ചിട്ട് കാര്യമില്ല. കാരണം നബീനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ചെറുപ്പക്കാരാ കേൾക്കണേ, യുവാക്കളെ, ആഖിറത്തിൽ വിശ്വാസമുണ്ടോ? ഖബറിനെ പേടിയുണ്ടോ? നിന്റെ മാതാപിതാക്കളോട് ബഹുമാനവും ആദരവുമുണ്ടോ? നിന്റെ ഭാര്യയോട് മര്യാദയും ആദരവുമുണ്ടോ? നിന്റെ ബീജത്തിൽ ജനിച്ചു വളരുന്ന നിന്റെ സന്താന പരമ്പരകൾ നിനക്കെതിരാകും കേട്ടോ. ഈ കുഞ്ഞുമക്കളെ അവരുടെ കുഞ്ഞിളം കൈകൾ ഉയർത്തിയിട്ട് അല്ലാ എന്റെ അത്താക്ക് പൊറുക്കണേ അല്ലാ, എന്റെ അത്താക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്താൽ ഫലാ യുസ്തജാബു ലഹു, അവന്റെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കോടതിയുടെ മുന്നിൽ ഏറ്റവും വലിയ നികൃഷ്ടനും നീചനുമാരെന്ന് പറയട്ടെ, മദ്യപിച്ച് മരിക്കുന്നവരാണ് കേട്ടോ. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ആരെങ്കിലും ലഹരി ഉപയോഗിച്ച് മരിച്ചു പോയാൽ അവന്റെ മയ്യത്ത് മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ അടക്കല്ലേ. ഇതൊരു പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല പറയുന്നത് കേട്ടോ, ലോകത്തിന്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ,
മുത്തു മുഹമ്മദ് മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ. സലാത്തെല്ലാം എന്താ ഒരു മടി, ഉറക്കം വരുന്നോ? ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഈ നബി ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ?
മദ്യപിച്ച് മരിച്ചുപോയവന്റെ മയ്യത്ത് മയ്യത്തിങ്കര പള്ളിയുടെ ഖബർസ്ഥാനിൽ അടക്കല്ലേ എന്ന് പറഞ്ഞത് മദീനയുടെ പുങ്കവരായ മുത്തു മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ തങ്ങളാ പറഞ്ഞേ. കാരണം അതിന്റെ ഗൗരവം അത്രയ്ക്കും വലുതാ.
എന്താണങ്ങനെ അടക്കിയാലുള്ള കുഴപ്പമെന്ന് സഹാബാക്കൾ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സഹാബാ, ഒരു മദ്യപാനിയുടെ ഒരു ലഹരി ഉപയോഗിച്ചവന്റെ മയ്യത്ത് കൊണ്ടുവന്ന് അടക്കം ചെയ്താൽ അവന്റെ ഖബറിന്റെ അടുത്തുള്ളവർക്ക് അതിന്റെ ശിക്ഷ ഇറങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിന്റെ അടുത്തേ ശിക്ഷ ഇറങ്ങും. എന്തേ സമയായ മഴ എന്നവന്റെ ദ്വാരക്കാം. ഞാൻ വിചാരിച്ചു പോലീസുകാരെ വന്നിട്ട് നിർത്തുമായിരിക്കും. ഏ പോലീസുകാരൊന്ന് വാതിൽ കേട്ടിട്ട് പോരും, നാളെ റാഹത്തായിട്ട് നന്നായി വന്നു ഹിദായത്ത് കിട്ടിയ രക്ഷപ്പെട്ടില്ലേ? നമ്മുടെ നാട്ടിലെ മഴ കർണാടകയിലാണെങ്കിൽ പത്ത് മണി വരെ ഉള്ളൂ, അവിടെ അവിടെ പൂട്ടിക്കളയും. എന്നാലും അവിടെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പ്രശ്നമില്ല, ആർക്കെങ്കിലും പരാതിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നമ്മൾ ദുആ നമ്മുടെ ലാസ്റ്റ് ദിവസമല്ലേ ഇരിക്കുക, നമ്മൾ തുടങ്ങിയത് കുറച്ച് താമസിച്ചല്ലേ, എന്നാലും ഒന്നര മണിക്കൂറായില്ലയോ?
പെണ്ണുങ്ങളവിടെ ഭയങ്കര കല്യാണം വീട്ടിൽ വന്നിട്ട് വർത്താനം പറയുന്നല്ലോ, ആര് മരിച്ചാലും ആര് വെള്ളം അടിച്ചാലും ആര് കുഴി കിടന്നാലും. അത്ത മരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പിന്നെ ഈ ഉസ്താദിന്റെ വാ നിങ്ങൾക്ക് അറിയാം. അവിടെ മോളെ ഒരുക്കിക്കൊണ്ട് പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അക്കാ പോണ്ടായോ? അക്കാ പോണ്ടായോ? മയ്യത്തുങ്കര പള്ളിയിൽ പോണ്ടായോ? മയ്യത്തുങ്കര പള്ളിയിൽ പോയി കിടക്കണം ഒറ്റയ്ക്ക് കബറിനകത്ത്. അവിടെ വരും. അള്ളാഹു അക്ബർ. ആ ഖബറിനകത്ത് കിടക്കുന്നവർക്കറിയാം അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ഖബറിന്റെ ഒരു ഖബറിന്റെ ഭീകരമായ മുഖത്തെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിക്കണം. അതറിയാത്തതുകൊണ്ടാണ് അത് പഠിക്കണം. നമുക്കിതിനെക്കുറിച്ചൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. സത്യത്തിൽ ഒരു വിശ്വാസം ചുമ്മാ മരിച്ചാൽ കൊണ്ട് അടയ്ക്കടേ എല്ലാം തീർന്നടേ. നമ്മളിവിടെ ഇരുന്ന് രണ്ട് പഴവും തിന്നൊരു ജ്യൂസ് കുടിച്ചാൽ അത്താടെ കാര്യം ഓക്കെ എന്നാ. അത്ത അവിടെ നല്ല ജ്യൂസ് കുടിച്ചുകൊണ്ട് നടക്കുക, നമ്മളിവിടെ നല്ല ജ്യൂസ് അടിക്കുന്നുണ്ട്. അള്ളാഹുവേ പടച്ചവൻ കാത്തിരക്ഷിക്കട്ടെ.
മദ്യപിച്ചു വരുന്ന മക്കൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്ത അക്കാടെ ശിക്ഷയെ കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്ന കേട്ടോ. ബാക്കി അവിടെ ഇരിക്കട്ടെ. മദ്യപിച്ച് ലഹരി ഉപയോഗിച്ച് വരുന്ന നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ഭാര്യ ഭർത്താവിന്, നിങ്ങളുടെ അത്താക്ക് നിങ്ങൾ ഭക്ഷണം വിളമ്പി കൊടുത്താൽ നിങ്ങളുടെ ശിക്ഷ എന്നറിയോ അക്ക? കേട്ടോ, നല്ലപോലെ കേട്ടോ, നല്ലപോലെ കേട്ടോ. മന്നത്അമ ശാരിബൽ ഖംറി. എന്റെ പൊന്നു സഹോദരിമാരെ, ഏതെങ്കിലും ഒരു പെണ്ണ് മദ്യപിച്ച് ലക്കുകെട്ട് വരുന്ന തന്റെ ഭർത്താവിനാകട്ടെ, മക്കൾക്കാകട്ടെ, തന്റെ വാപ്പാക്കാകട്ടെ, ആങ്ങളമാർക്കാകട്ടെ, ലുഖ്മതം മിനത്താം, ഭക്ഷണത്തിന്റെ ഒരു പൊടിയെങ്ങാനും നിങ്ങളുടെ കൈ കൊണ്ടവർക്ക് വിളമ്പിക്കൊടുത്താൽ സല്ലത്തല്ലാഹു അലാ ജസദിഹാ ഹയ്യതൻ വഅഖറബാ. ആ ഒരു മഹാപാവിക്ക് നിന്റെ കൈ കൊണ്ട് ഭക്ഷണം വിളമ്പിക്കൊടുത്തതിന്റെ പേരിൽ അവളുടെ കബറിലേക്ക് അല്ലാഹു പാമ്പുകളെയും തേളുകളെയും അയക്കുകയാണ് കേട്ടോ.
സല്ലത്തല്ലാഹു അലാ ഖബ്രിഹാ സല്ലത്തല്ലാഹു അലാ ജസദിഹാ ഹയ്യതൻ വഅഖറബാ. പാമ്പിനെയും തേളും അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. വല്ല പെണ്ണുങ്ങൾ വല്ലതും തെറ്റ് ചെയ്തിട്ടാണോ? തന്റെ ഭർത്താവിന് ഭക്ഷണം വിളമ്പി കൊടുക്കണ്ടേ? തന്റെ ഭർത്താവിന് ചാപ്പാട് കൊടുക്കേണ്ട ബാധ്യത പെണ്ണിന്റെ ബാധ്യതയല്ലേ? ഭാര്യയുടെ ബാധ്യതയല്ലേ? തന്റെ മക്കൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ട ബാധ്യത തന്റെ ഉമ്മയുടെ ബാധ്യതയല്ലേ?
തന്റെ സഹോദരന് ഭക്ഷണം കൊടുക്കേണ്ട ബാധ്യത സഹോദരിയുടെ ബാധ്യതയല്ലേ? പക്ഷെ എന്താണ്, ഇവൻ ഈ കോലത്തിൽ വന്നാൽ അവന് ഭക്ഷണം വിളമ്പി കൊടുത്താൽ അതിന്റെ ശിക്ഷ ഇവർക്കാണെന്ന്.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കൊടുക്കരുതെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ കൊടുക്കാതെ വന്നാൽ ഒറ്റപ്പെടുത്തുന്ന അർത്ഥം. എന്തിനാ നീ എന്നെ ഒറ്റപ്പെടുന്നത്? ഈ സ്വഭാവത്തിൽ നിന്ന് മാറി വാ.
ഈ സ്വഭാവത്തിൽ നിന്ന് മാറിവ.
അതിനുവേണ്ടി നമ്മൾ ഒറ്റപ്പെടുത്തണം, മഹൽ ഒറ്റപ്പെടുത്തണം, നാട്ടുകാരൊറ്റപ്പെടുത്തണം, വീട്ടുകാരൊറ്റപ്പെടുത്തണം, സുഹൃത്തുക്കൾ ഒറ്റപ്പെടുത്തണം. ആരും കണ്ടാ മിണ്ടരുത്, സലാം പറയരുത്.
മദ്യപിച്ച് വരുന്നവനോട് സലാം പറയല്ലേ. വലാ തുസല്ലു അലാ ജനായിസിഹിം, അവൻ മരിച്ചു പോയാൽ അവന്റെ മയ്യത്ത് നിങ്ങൾ നമസ്കരിപ്പിക്കല്ലേ. വൈൻ മരിളാ ഫലാ തഊദൂ, അവൻ ഇനി രോഗിയായാൽ രോഗസന്ദർശനം നിങ്ങൾ നടത്തരുതേ.
കമാ ഖാല റസൂലുള്ളാഹി. എന്തൊരു എന്തൊരു ത്യാഗമാ. എന്തേ കാരണം? മരിച്ചാല് മയ്യത്ത് നിസ്കരിക്കരുത്, കണ്ടാ സലാം പറയരുത്, രോഗിയായ സന്ദർശിക്കരുത്, ഒരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കരുത്.
എന്താണ് കാരണമെന്ന് നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചപ്പോ ഫഇന്ന ശാരിബൽ ഖംറി യജീഉ യൗമൽ ഖിയാമ മുദ്ലിഅൻ അലാ മുദ്ലിഅൻ ലിസാനുഹു അലാ സദ്രിഹി. മദ്യപാനി നാളെ ആഖിറത്തിലേക്ക് കടന്നു വരുന്നത് ഭീകര രൂപത്തിലാണ്, വിരൂപിയുടെ കോലത്തിലാണ്. പേപ്പട്ടിയുടെ നാവ് ഇറങ്ങിക്കിടക്കുകയും ആ നാവിന്റെ സൈഡിലൂടെ ഈളയിട്ട് വരുന്നത് പോലെ ഈ മദ്യപാനിയുടെ നാവ് നെഞ്ചിലേക്ക് ഇറങ്ങിക്കിടക്കുകയും അവന്റെ രണ്ട് സൈഡിലൂടെ ഈളയിറ്റിറ്റ് വീണുകൊണ്ടാണ് നാളെ നരകത്തിലേക്ക് കടന്നു പോവുക. ഇത് കാണുമ്പോ കുല്ലു മൻ റആഹു യഅരിഫുഹു അന്നഹു ശാരിബു ഖംറിൻ. ആഖിറത്തിൽ വെച്ച് ഓരോ വ്യക്തികളും ഇത് കാണുമ്പോ പടച്ച റബ്ബേ, ഇത് മദ്യപിച്ചവനാണ്, ദുനിയാവിൽ ലഹരി ഉപയോഗിച്ചവനല്ലയോ
എന്ന് തിരിച്ചറിയുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി. തിരിച്ചറിയുന്ന ആൾ ആഖിറത്തിൽ, ദുനിയാവിൽ വെച്ചും ആഖിറത്തിൽ വെച്ചും തിരിച്ചറിയും ഈ മദ്യപിച്ച് ഈ കോലത്തിൽ വരുന്നവൻ. അതുകൊണ്ട് ഈ മദ്യപ മദ്യം, ഈ ലഹരി നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോലും ഇന്ന് അവരെ അതിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ ഏതെങ്കിലുമൊക്കെ കോളേജ് കാമ്പസിൽ വെച്ചിട്ട് മക്കളെ നിങ്ങൾക്ക് വല്ല മിഠായി തന്നാൽ നിങ്ങളത് വാങ്ങാൻ പാടില്ല. ഈ മിഠായിയൊക്കെ വാങ്ങിയിട്ട് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ മിഠായി തന്നെ പിന്നീട് വാങ്ങാനും അവർക്ക് തിന്നാനും തോന്നും, ഇഷ്ടം വരും, വീണ്ടും അത് തിന്നാൻ ഇഷ്ടം വരും. അതുകൊണ്ട് ആരെങ്കിലൊക്കെ റോഡ് സൈഡിൽ വെച്ച് മിഠായി തന്നാൽ വാങ്ങരുത് കേട്ടോ, അത് തിന്നാൻ പാടില്ല. കാരണം അതിനകത്ത് ഏറ്റവും ഉണ്ടെങ്കിൽ നീ നാളെ അത് തന്നെ പോയി ചോദിക്കും, ചേട്ടാ ആ മിഠായി കൊണ്ടെന്ന് പറയും. കുട്ടികളെ പോലും മദ്രസയിൽ പോലും, ഞാനൊരു സ്ഥലത്ത് മദ്രസ പ്രസംഗിക്കാൻ പോയപ്പോൾ മദ്രസയിലെ കുട്ടികളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു ഉസ്താദെ ഒന്ന് പ്രസംഗിക്കണമെന്ന്. എന്ത് പ്രസംഗിക്കാൻ? ഈ കഞ്ചാവ് അടിച്ചവനോട് എന്ത് വാത് പറയാൻ? ഇപ്പൊ ഈ കഞ്ചാവ് അടിച്ചവന്മാരാരെങ്കിലും വാത് കേൾക്കാൻ വന്നിരിക്കുന്നുണ്ടോ? അവൻ നല്ല സ്ഥലത്ത് സിൽക്ക് സ്മിതായുമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളുടെ ആത്മാവുമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. നമ്മുടെ മക്കള് പഴിച്ചു പോയാലോ അക്കാ സംസാരവും തീർന്നില്ലേ അവിടെ?
മോൻ പിഴച്ചു പോയാൽ കുറ്റാർക്കെന്നറിയോ? അത്തായിക്കും അമ്മായിക്കുമാണ്. മോൻ പിഴച്ചു പോയി, മോള് പിഴച്ചു പോയി, കുറ്റം ആർക്കാണെന്നറിയോ? പള്ളിയിലെ ഖത്തീബിനും അബൂബക്കർ മുസ്ലിയാർക്കും മഹല്ലുകാർക്കൊന്നുമല്ല. നമ്മുടെ മോൾ നമ്മുടെ മോൻ പിഴച്ചാൽ ആ വാപ്പ ആ ഉമ്മയോടാണ് ചോദ്യം, ആ ഉമ്മയോടാണ് ചോദ്യം. അതാദ്യം ചിന്തിച്ചോ. നമ്മുടെ ബീജത്തിലുണ്ടായ സന്താനമാണ് നാളെ ആഖിറത്തിൽ നമ്മുടെ പേരിട്ടാണ് വിളിക്കപ്പെടുന്നത്. നമ്മുടെ കുട്ടി പിഴച്ചു പോയാൽ അതിന്റെ ഉത്തരവാദിത്വം ആ വാപ്പയും ഉമ്മയും നിർവഹിച്ചേ മതിയാവൂ. അനങ്ങാൻ പറ്റൂല. വാപ്പായും ഉമ്മായും ഭയങ്കര നിസ്കാരവും തൗബ കൊടുത്ത് കൈ വിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മക്കൾ മൊത്തം വെള്ളം അടിച്ചിട്ട് പിഴച്ചിങ്ങനെ നടക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും സ്വർഗത്തിൽ പോകാമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഒരായത്ത് കേട്ടോ.
യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഏ സത്യവിശ്വാസികളെ, ഏ ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങളുടെ ശരീരം സൂക്ഷിക്കണേ, നിങ്ങളുടെ മക്കളുടെ ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. നാറാ,
നരകത്തിൽ നിന്ന്. ആരോടായി ചോദ്യം? ആരോടായി പറയുന്നത്? വാപ്പ ഉമ്മ നിങ്ങളോടുള്ള ചോദ്യമാണ്. നിങ്ങളോട് അള്ളാഹു തആല മറു പറയാണ്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നിങ്ങളോടുള്ള കൽപ്പനയാണ്.
അൻഫുസക്കും നമ്മുടെ ശരീരം, വഹ്ലീക്കും നമ്മുടെ മക്കള്, നമ്മുടെ പേരമക്കള്, നമ്മുടെ മരുമക്കള്, നമ്മുടെ ജ്യേഷ്ഠാനുജന്റെ മക്കള്, നമ്മുടെ തറവാടിലുള്ള നമ്മുടെ കുടുംബക്കാരായ മക്കള്, അവരെ നിങ്ങളെ നാറാ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ കേട്ടോ. എന്തേ കാരണം? വഖൂദുഹാ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് എന്തെന്നറിയോ? റബ്ബറിന്റെ തടിയല്ല കേട്ടോ, കൽക്കരിയല്ല, ഡീസലോ പെട്രോളോ അല്ല, അന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലുകളെയുമാണ് കേട്ടോ, മനുഷ്യനെയും കല്ലുകളെയുമാണ്. ഈ മനുഷ്യനെ കത്തിക്കാൻ കല്ലുകളാണ്, കരിങ്കല്ലുകളാണ് അല്ലാഹ് നരകത്തിൽ ഉപയോഗിക്കുന്നത്. ശാസ്ത്രലോകം ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല ഒരു കല്ല് കത്താൻ എത്ര ഡിഗ്രി സെൽഷ്യസ് വേണമെന്ന് കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. കേവലം ഒരു ചെറിയ കല്ല് കത്തണമെങ്കിൽ അവരുടെ ഒരു നിഗമനമാണ് ഒരു ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ചെറിയ കല്ല് കത്തുകയുള്ളൂ കേട്ടോ.
ഒരു നിഗമനം, ഒരു ചെറിയ തരിക്കല്ല് കത്താൻ ഒരു ലക്ഷം ഡിഗ്രി സെൽഷ്യസ്, ഒരു ലക്ഷം ഡിഗ്രി സെൽഷ്യസ് അതുണ്ടെങ്കിൽ ചെറിയ കല്ല് കത്തു. അപ്പൊ വലിയ കല്ല് കത്തണമെങ്കിൽ എത്ര ഡിഗ്രി വേണം? എത്ര ഡിഗ്രി വേണം?
അല്ലാഹ് ഖുർആനിൽ പറഞ്ഞു, വഖൂദുഹന്നാസു വൽ ഹിജാറ.
കല്ലുകളാണ്, കല്ലുകൾ. മനുഷ്യനെയും കല്ലുകളെയുമാണ് കത്തിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞും സുബഹി നിസ്കാരം കഴിഞ്ഞും ഏഴ് പ്രാവശ്യം നിങ്ങൾ നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടാൻ വേണ്ടി പറയുന്നു. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞും സുബഹി നിസ്കാരം കഴിഞ്ഞും ഏഴ് പ്രാവശ്യം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. കുറഞ്ഞത് മൂന്ന് പ്രാവശ്യം നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം.
ഇൻഷാ അല്ലാഹ് എല്ലാവരും തേടുവോ? ഏ ഏ
നരകത്തിൽ പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ തേടിക്കോളി. നരകത്തെക്കുറിച്ച് നമുക്കറിയാവോ? അല്ല പരിചയമുണ്ടോ? നരകം എന്തെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഗൗരവം എന്തെന്ന് മനസ്സിലാകാത്തത്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പരിപാടി ഉണ്ടല്ലോ, പോരുവഴി വള്ളിത്തുണ്ടില്. നേരെ നരകത്തെ കുറിച്ച് പറയാം അല്ലേ? എന്താണ് നരകം എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. എന്താ മലയാളി? നീ അതെന്തിനാണ് അതിനകത്തിരിക്കുന്നത്? മാർക്കം ചെയ്യാൻ പോകുന്നു. പിന്നെ
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയവരെ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പാവങ്ങളെല്ലാം മാപ്പ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയെല്ലാം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ പരിലസിക്കുന്ന സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ നൽകുമാറാകട്ടെ. നമ്മുടെ ശിഷ്ട ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും അവൻ്റെ തൃപ്തിയിലുമാക്കി ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നല്ലൊരു ദിവസത്തിൽ നല്ല ഒരു രാവിൽ നല്ല വാക്കുച്ചരിച്ചുകൊണ്ട് മരണപ്പെടുന്ന സ്വാലിഹ്യങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാ. അള്ളാഹു ആമീൻ പറഞ്ഞവർക്കെല്ലാം ആ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്.